പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി ലൗ the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, 1000 മാസത്തിനേക്കാൾ പുണ്യമേറും രാവ്, ആലമുൽ ഗൈബിന്റെ റഹ്മത്തേറെ ചൊരിയണ രാവ്. അതാണ് ലൈലത്തുൽ ഖദറിന്റെ രാവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് മുൻ സമുദായങ്ങളെക്കാൾ ആയുസ് കുറവായതുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കൂടുതൽ പുണ്യം കരസ്ഥമാക്കുവാൻ വേണ്ടി അള്ളാഹു നമുക്ക് നൽകിയ സമ്മാനമാണിത്. ഈ രാത്രിയിലാണ് പരിശുദ്ധ ഖുർആൻ അവതരിച്ചിട്ടുള്ളത്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അൻസലല്ലാഹുൽ ഖുർആന ജുംലത്തൻ വാഹിദത്തൻ മിനൽ ലൗഹിൽ മഹ്ഫൂളി ഇലാ ബൈത്തിൽ ഇസ്സത്തി മിനസ് സമാഇ ദുനിയ. അതായത് ലൗഹുൽ മഹ്ഫൂളിൽ നിന്ന് ഒന്നാം ആകാശത്തിലെ ബൈത്തുൽ ഇസ്സയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിനെ പൂർണ്ണമായി അവതരിപ്പിച്ചത് ഈ രാത്രിയിലാണ്. പിന്നീട് ഘട്ടം ഘട്ടമായി 23 വർഷക്കാലം കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാമയിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിക്കുകയായിരുന്നു. ഈ ആയത്തിൽ ഖദർ എന്ന വാക്കിന് മൂന്നർത്ഥങ്ങളുണ്ട്. ഒന്ന്, വിധി നിർണയത്തിന്റെ രാവ്. അതായത് സൃഷ്ടികളുടെ ജനന മരണ റിസ്ക് കാര്യങ്ങളെല്ലാം തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്ന ദിവസം. മറ്റൊന്ന്, ബഹുമാനത്തിന്റെയും ആദരവിന്റെയും രാത്രി എന്ന് വെച്ചാൽ പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയത് കൊണ്ടും മലക്കുകൾ ഇറങ്ങുന്നത് കൊണ്ടും അത് ബഹുമാനത്തിന്റെയും ആദരവിന്റെയും രാത്രിയാണ്. പിന്നീട് ഖദറിന് ഞെരുക്കം എന്നൊരർത്ഥമുണ്ട്. ഈ ഭൂമിയിലുള്ള കല്ലുകളുടെ എണ്ണത്തേക്കാൾ അധികം മലക്കുകൾ ആ രാത്രിയിൽ ഈ ഭൂമിയിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് അവരുടെ ആധിക്യം കാരണം ഈ ഭൂമി തിങ്ങി നിറഞ്ഞിരിക്കുമെന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നതെന്ന് മുഫസ്സിരീങ്ങൾ പറയുന്നു. ഏതായാലും ഈ ലൈലത്തുൽ ഖദറിന്റെ പ്രാധാന്യം പറയുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഖദർ എന്ന ഒരു അധ്യായം തന്നെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇത് പരിശുദ്ധ ഖുർആൻ ഇറങ്ങിയ അനുഗ്രഹീതമായ രാത്രിയാണ് എന്നും 1000 മാസത്തേക്കാൾ എന്ന് വെച്ചാൽ 83 വർഷത്തേക്കാൾ അധികം പ്രതിഫലം ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ലഭിക്കുമെന്നും ജിബ്രീൽ അലൈഹിസ്സലാമും മറ്റു മലക്കുകളും ധാരാളം ഖൈറും ബർക്കത്തുമായി അള്ളാഹുവിൻ്റെ ഉത്തരവ് പ്രകാരം ഇറങ്ങുമെന്നും പ്രഭാതോദയം വരെ സമാധാനമായിരിക്കുമെന്നും പറയുന്നു. സഹോദരിമാരെ, 4 പ്രകാശങ്ങളുടെ സംഗമമാണ് ഇവിടെ നടക്കുന്നത്. അതായത് ആകാശഭൂമികളുടെ പ്രകാശമായ അള്ളാഹുവിൽ നിന്ന് പ്രകാശത്താൽ സൃഷ്ടിക്കപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വഴി പ്രകാശമാകുന്ന ഖുർആൻ ലോകർക്ക് പ്രകാശം നൽകുന്ന വിളക്കായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിൽ ഏത് ദിവസമാണ് എന്ന് ഖുർആനോ ഹദീസോ വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിലും സ്വഹീഹായ ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഇതിനെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ഇതിനെ പ്രതീക്ഷിക്കുക. അത് തന്നെ ഒറ്റയിട്ട രാവിൽ, അതല്ലെങ്കിൽ 21-ന്റെ രാവിൽ എന്നെല്ലാമുണ്ട്. ഈ ഹദീസുകളെല്ലാം ചേർത്ത് വെച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് റമദാനിന്റെ അവസാനത്തെ പത്തിൽ ഏത് ദിവസവും ഇത് സംഭവിക്കാമെന്നാണ്. അതുകൊണ്ട് ആ ദിവസം ഏത് എന്ന് അന്വേഷിക്കാതെ ആ അവസാനത്തെ പത്ത് മുഴുവൻ ഇബാദത്തിൽ മുഴുകി അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പൂർണ്ണമായ പാപമോചനവും പൂർണ്ണമായ നരകമോചനവും നേടുവാനും ഈ ലൈലത്തുൽ ഖദറിന് സാക്ഷിയാകുവാനും നമ്മൾ പരിശ്രമിക്കുക. അതിനുള്ള തൗഫീഖ് നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.